അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. شَهِدَ ٱللَّهُ أَنَّهُ لَآ إِلَٰهَ إِلَّا هُوَ وَالْمَلَٰئِكَةُ وَأُولُو الْعِلْمِ قَآئِمًا بِالْقِسْطِ لَآ إِلَٰهَ إِلَّا هُوَ الْعَزِيزُ الْحَكِيمُ. صدق الله العظيم. സൂറ ആലുഇംറാനിലെ 18-ാമത്തെ ആയത്ത്. ഷഹിദല്ലാഹു, അല്ലാഹു സാക്ഷ്യം വഹിച്ചിരിക്കുന്നു അല്ലെങ്കിൽ സാക്ഷിയായിരിക്കുന്നു. അന്നഹു നിശ്ചയം ഒരു കാര്യമാണെന്നതിന്. എന്താണ് ആ കാര്യം? ലാ ഇലാഹ ഇല്ലാഹുവ, അവനല്ലാതെ ഒരു ഇലാഹും ഇല്ല എന്നതിന്. വൽ മലായിക്കത്തു, മലക്കുകളും സാക്ഷിയായിരിക്കുന്നു. വ ഉലുൽ ഇൽമി, ഇൽമുള്ളവർ, അറിവുള്ളവർ ഉള്ളവരും സാക്ഷികളാകുന്നു. ഖായിമൻ ബിൽ ഖിസ്ത്, നീതിയിൽ നിലനിന്നുകൊണ്ട്. ഖാമ എന്ന് പറഞ്ഞാൽ നിലകൊള്ളുക അല്ലെങ്കിൽ നിർവഹിക്കുക എന്നൊക്കെയാണ് അർത്ഥം. ലാ ഇലാഹ, ഖിസ്ത് നീതി, ലാ ഇലാഹ ഇലാഹില്ല, ഇല്ലാഹുവ അവനല്ലാതെ, അൽ അസീസ് അവൻ അൽ അസീസ് ആകുന്നു, അൽ ഹക്കീം അവൻ അൽ ഹക്കീമുമാകുന്നു. അൽ അസീസ് യുക്തിമാൻ, പ്രതാപവാൻ, അൽ ഹക്കീം യുക്തിമാൻ. അങ്ങനെയാണ് പരിഭാഷ ഉണ്ടാവുക. അള്ളാഹുവിൻ്റെ സാക്ഷ്യം പറയുകയാണ്. മുഅ്മിനീങ്ങളുടെ വിശ്വാസം, അവരുടെ പരലോകബോധം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണല്ലോ തൊട്ട് മുമ്പ് പറഞ്ഞത്. ഇനി അവർ മനസ്സിലാക്കിയത് സത്യം തന്നെയാണ്. ഇതെവിടുന്നാണ് വരുന്നത്? ഖദ്കാന ലക്കും ആയത്തുൻ ഫീ ഫിഅത്തൈനിൽ തഖത്ത. ബദറിൽ ഏറ്റുമുട്ടിയ രണ്ട് കൂട്ടർ, ഒന്ന് പിന്നെ ഫിഅത്തുൻ തുഖാത്തിലു ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിലാണ്. ഉഖ്റ കാഫിറ, മറ്റത് നിഷേധിക്കൂട്ടമാണ്. രണ്ട് ചിന്താഗതികൾ കൂടിയായിരുന്നു ഏറ്റുമുട്ടിയത്. ഈ ചിന്താഗതിയിൽ സത്യവിശ്വാസികൾ ഉൾക്കൊണ്ട സംഗതി സത്യമാണ്.
അല്ലാഹു അല്ലാതെ ഇലാഹില്ല എന്നതിന് ഒന്നാമതായി അല്ലാഹു സാക്ഷ്യം വഹിച്ചിരിക്കുന്നു. അല്ലാഹു അല്ലാതെ ദൈവമില്ല എന്ന് ഭക്തന്മാര് പറയുകയല്ല, ഞാനല്ലാതെ ദൈവമില്ല എന്ന് അല്ലാഹു തന്നെ പറയുകയാണ്. ഞാനല്ലാതെ ദൈവമില്ല എന്നത് അള്ളാഹുവിന്റെ ഒരു വാദമല്ല, അവന്റെ ഒരു ബോധ്യമാണ്. അതെങ്ങനെയാണ്? ഈ പ്രപഞ്ചത്തിൽ ഇലാഹാകാൻ യോഗ്യതയുള്ള വേറൊരുത്തനുണ്ടെങ്കിൽ അത് അവനറിയുമായിരുന്നു. പ്രപഞ്ചം മുഴുവൻ അറിയുന്നവനും അതിന്റെ മുഴുവനും അധിപതിയുമായ അള്ളാഹു താലാക്ക് നല്ല ബോധ്യമുണ്ട്. ദിവ്യത്വത്തിന്റെ യാതൊരംശവുമുള്ള അള്ളാഹുവല്ലാത്ത മറ്റൊരുത്തനുമില്ല എന്ന കാര്യത്തിൽ അള്ളാഹുവിന് നല്ല ഉറപ്പും ബോധ്യവുമുണ്ട്. ഇതാണ് ഷഹിദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാഹുവ. ലാ ഇലാഹ ഇല്ലാഹുവയുടെ വിശദീകരണം നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതാണ്. ചില കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. അത് ഈ ആയത്തിൽ തന്നെ ഒരു ലാ ഇലാഹ ഇല്ലാഹുവ അവസാനം വരുന്നുണ്ടല്ലോ, അവിടുന്ന് പറയാം. വൽ മലായിക്കത്തു, മലക്കുകളും സാക്ഷ്യം വഹിച്ചിരിക്കുന്നു. അഥവാ ഇത് മലക്കുകൾക്ക് ബോധ്യമുണ്ട്. മലക്കുകളുടെ ഈമാനിനെ കുറിച്ച് അള്ളാഹ് വേറെയും പറഞ്ഞിട്ടുണ്ട്. അല്ലദീന യഹ്മിലൂനൽ അർശ വമൻ ഹൗലഹു യുസബ്ബിഹൂന ബിഹംദി റബ്ബിഹിം വയുഅ്മിനൂന ബിഹി. അർശ് വഹിക്കുന്നവരും അതിന്റെ ചുറ്റുമുള്ളവരും ആയ എണ്ണിയാലൊടുങ്ങാത്ത ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന അള്ളാഹുവിന്റെ കൽപ്പനകൾ അപ്പടി നടപ്പിലാക്കുന്ന ഉദ്യോഗസ്ഥന്മാർ ആയ മലക്കുകൾ എണ്ണിയാലൊടുങ്ങാത്തതാണ്. മലക്കുകളുടെ എണ്ണം മനസ്സിലാക്കാൻ, എണ്ണം നമുക്ക് ഊഹിക്കാൻ കഴിയുന്ന ഒരു കാര്യം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ടല്ലോ. ബൈത്തുൽ മഅ്മൂർ, അങ്ങനെ ഒരു ഭവനമുണ്ട് കഅബക്ക് മുകളിൽ. റസൂലുള്ളാഹി പറഞ്ഞത് ബൈത്തുൽ മഅ്മൂർ ഭൂമിയിലേക്ക് വീണാൽ കഅബയിൽ വന്നാണ് വീഴുക എന്നാണ്. അതൊക്കെ മറഞ്ഞ ലോകത്തെ കാര്യങ്ങളാണ്, പറഞ്ഞ പോലെ മനസ്സിലാക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ, കൂടുതൽ പിടുത്തം കിട്ടുകയില്ല. ആ ബൈത്തുൽ മഅ്മൂറിൽ അത് സൃഷ്ടിക്കപ്പെട്ട അന്ന് തുടങ്ങിയതാണ് മലക്കുകളുടെ തവാഫ്. ബൈത്തുൽ മഅ്മൂറിൽ മലക്കുകൾ നിറഞ്ഞ് തവാഫ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അത് ഖിയാമന്നാൾ വരെ തുടരും. പക്ഷേ ഒരു മലക്ക് ഒരിക്കലേ തവാഫ് ചെയ്യുകയുള്ളൂ. സുബ്ഹാനല്ലാഹ്. അങ്ങനെയുള്ള മലക്കുകൾ മുഴുവനും യുസബ്ബിഹൂന ബിഹംദി റബ്ബിഹിം വയുഅ്മിനൂന ബിഹി, റബ്ബിനെ പ്രകീർത്തിക്കുന്നവരും അവനിൽ വിശ്വാസമർപ്പിച്ചവരുമാണ്. അതാണ് ഈ പറയണ വൽ മലായിക്കത്തു ഇവിടെ. കാരണം എന്താണ്? അവർക്ക് നല്ല ബോധ്യമുണ്ട്, അള്ളാഹു അല്ലാതെ ഈ പ്രപഞ്ചത്തിന് ഒരധിപതി, ഇത് നിയന്ത്രിക്കുന്ന ഒരുത്തൻ, ഒരു ഉടമസ്ഥൻ, കൽപ്പിക്കാൻ അധികാരമുള്ള ഒരുത്തൻ ഇല്ല വേറെ എന്ന് മലക്കുകളും സാക്ഷിയാണ്. ഉലുൽ ഇൽമി ഖായിമൻ ബിൽ ഖിസ്ത്. ഉലുൽ ഇൽമ, ഇൽമുള്ളവർ, ആലിം എന്ന് നമ്മൾ പറയാ പണ്ഡിതന്മാർ അല്ലേ? ഇൽമ് നമ്മൾ ആലിം എന്ന് വിളിക്കുന്ന എല്ലാവരും പണ്ഡിതന്മാരാകണമെന്നില്ല. അറബിയില് ഇൽമ് മഅലൂമാത്ത് രണ്ട് സാധനമുണ്ട്. മലയാളത്തിൽ അറിവ്, വിവരം. എല്ലാ വിവരവും അറിവല്ല, എല്ലാ അറിവും വിവരമാകുകയൊക്കെ ചെയ്യും. അറിവും വിവരവും കൂടിയുള്ള വ്യത്യാസം എന്താണ്? അറിവ് ഒരിക്കലും തെറ്റാകുകയില്ല. വിവരം അത് ശരിയോ തെറ്റോ ആകാം. ഒരാൾ മരിച്ചു എന്ന ഒരു വിവരം നമുക്ക് കിട്ടി, വാട്സാപ്പിൽ കണ്ടു ഒരാൾ മരിച്ചു എന്ന്. ആരോ ഫേക്ക് ഉണ്ടാക്കി വിട്ടതാണോ അതാ സംഭവിച്ചത് തന്നെയാണോ അറിഞ്ഞുകൂടാ. അങ്ങനെ ഒരു വിവരം കേട്ടു, നീ അറിഞ്ഞോ എന്നാണ് മറ്റൊരാളോട് ചോദിക്കുക. അപ്പൊ അയാൾ പറയാ വിവരം എനിക്കും കിട്ടി, അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ ഉറപ്പില്ല. പിന്നെ എന്ത് ചെയ്തു? വളരെ ഉത്തരവാദപ്പെട്ട ഒരാളെ വിളിച്ചു, അല്ലെങ്കിൽ ചെന്ന് നോക്കി. അപ്പോ ബോധ്യപ്പെട്ടു ഇന്നയാള് മരിച്ചിരിക്കുന്നു. അപ്പോഴാണ് അതൊരറിവ് ആകുന്നത്. അതുവരെ ഉറപ്പ് വരുന്നത് വരെ അതൊരു വിവരമാണ്. റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഇൻഫർമേഷൻ ഓഫീസർ ഉണ്ടാകും, നോളജ് ഓഫീസർ ഉണ്ടാവില്ല. കാരണം എന്താണ്? പരശുരാം എക്സ്പ്രസ് 10:10 തിരൂരെത്തും എന്നത് അയാളുടെ ഒരു വിവരം മാത്രമാണ്, ഒരറിവല്ല. അറിവാകുന്നത് വണ്ടി വന്ന് നിന്നാലാണ്. കാരണം ഉറപ്പൊന്നുമില്ലല്ലോ. ഇതാണ് അറിവും വിവരവും തമ്മിലുള്ള വ്യത്യാസം. നമ്മൾ ഉലമാക്കൾ എന്ന് വിളിക്കുന്ന ഒരുപാട് ആളുകൾ കുറെ കാര്യങ്ങൾ പഠിച്ചു വെച്ചവരായിരിക്കും. അവർക്ക് അത് എന്താന്ന് തന്നെ തിരിഞ്ഞിട്ടുണ്ടാവില്ല ചിലപ്പോ. അങ്ങനെയുള്ള ആളുകൾ ഉണ്ടാവാറുണ്ട്. ഇത് എല്ലാവർക്കും ബാധകമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നുബുവത്ത് കിട്ടുമ്പോൾ ഉള്ള വിവരം നമ്മുടെ അത്ര ഇല്ല. ഇഖ്റ ബിസ്മിയിലെ 5 ആയത്താണ് അന്ന് അദ്ദേഹത്തിന് അറിയുക. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞപ്പോൾ കുറച്ചുകൂടി കിട്ടി. നമ്മളിപ്പോ സൂറത്തുൽ ബക്കറ പഠിച്ചു കഴിഞ്ഞല്ലോ. റസൂലുള്ളാഹിക്ക് നബിയാകുമ്പോ സൂറത്തുൽ ബക്കറ അറിയില്ലല്ലോ, അങ്ങനെ സംഭവമില്ല അവിടെ. പക്ഷെ നബിയുടെ അറിവോ, അറിവ് ഈ പറഞ്ഞതാണ് ഉലുൽ ഇൽമി ഖായിമൻ ബിൽ ഖിസ്ത്, അള്ളാഹു അല്ലാതെ ഇലാഹില്ല എന്ന് ബോധ്യമുള്ള ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ലോകത്ത് ഒറ്റക്ക് എഴുന്നേറ്റ് നിൽക്കാൻ മാത്രം ക്ലിയർ കട്ട് നോളജുമായിട്ടാണ് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയായിട്ട് രംഗത്ത് വരുന്നത്.
ഇനി ആര് ലോകം മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചാലും അതിനൊന്നും റസൂലുള്ളാഹിനെ കിട്ടൂല, അത് സമ്മതിക്കൂല. അത്രയും ബോധ്യമുള്ളതാണ്. എന്ത്? ലാ ഇലാഹ ഇല്ലാ ഹുവ. നമ്മളോടും അല്ലാഹു കൽപ്പിക്കുന്നത് അത് തന്നെയാണ്. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലാ ഹുവ, ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹു അല്ലാതെ ഇലാഹില്ല എന്ന് നീ അറിയണം. നീ പഠിച്ചാൽ പോരാ, നീ സമ്മതിച്ചാൽ പോരാ, പിന്നെ എന്ത് വേണം? അല്ലാഹു അല്ലാതെ ഇലാഹില്ല എന്ന് സ്വയം ബോധ്യമുണ്ടാക്കണം. ആലിമ് എപ്പോഴാണ് ഇതിന്റെ സാക്ഷിയാകുക? ആലിമ് എല്ലാ ഉലമാക്കളും അള്ളാഹു അല്ലാതെ ഇലാഹില്ല എന്നതിന് സാക്ഷിയാകൂല. പിന്നെ എന്ത് വേണം? കാമ ബിൽ ഖിസ്തി, നീതിയിൽ നിലകൊള്ളണം. ഖായിമും ബിൽ ഖിസ്ത് ആകണം. അഥവാ സത്യം ബോധ്യമായ, ഈ പ്രപഞ്ചത്തിൽ നിന്ന് ബോധ്യമാകുന്ന സത്യം ഉള്ളതുള്ളതുപോലെ അംഗീകരിക്കുവാനും പറയുവാനും തയ്യാറാകുമ്പോൾ അയാൾ പറയുക അള്ളാഹു അല്ലാതെ ഇലാഹില്ല എന്നാണ്. അതിന് പകരം അയാൾ അയാളുടെ താല്പര്യങ്ങളെയൊക്കെ എവിടെയെങ്കിലും ഫിറ്റാക്കുകയാണെങ്കിൽ വിവരമുള്ള അറിവുള്ള ആള് പറയുക അള്ളാഹു അല്ലാതെയും ഇലാഹുകളുണ്ട് എന്നാണ്. ഇതാണ് വ്യത്യാസം. അപ്പൊ നീതിയില്ല, അവിടെ അള്ളാഹുവിലേക്ക് ചേർത്തുകൊണ്ട് നീതിയിൽ നിലകൊള്ളുന്നു എന്ന് പറയേണ്ടതില്ല. ഷഹീദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാ ഹുവ വൽ മലായിക്കത്തു വ ഉലുൽ ഇൽമ എത്തുമ്പോ അള്ളാഹ് ഫിറ്റാക്കി ഖായിമും ബിൽ ഖിസ്ത്. പണ്ഡിതൻ, വിവരം അറിവുള്ളവൻ സത്യം പറഞ്ഞാൽ അവനും ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിന്, അള്ളാഹു അല്ലാതെ ഇലാഹില്ല എന്നതിന് സാക്ഷിയാണ്. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഉലമാക്കൾ എന്ന് വിളിക്കല് പലപ്പോഴും ഉലമാക്കളല്ല. അള്ളാഹു അങ്ങനെയല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ആലിം എന്ന് വിളിക്കുന്നത് നമ്മളെ ആലിം എന്ന് വിളിക്കുന്നവർ തന്നെ ആകണമെന്നില്ല. ഉദാഹരണമായിട്ട് ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ, അള്ളാഹുവിന്റെ അടിമകളിൽ നിന്ന് ഉലമാ മാത്രമാണ് അള്ളാഹുവിനെ ശരിയായ വിധം ഭയപ്പെടുന്നത് എന്ന് അള്ളാഹ് പറഞ്ഞല്ലോ. ഏത് ഉലമാ ആണത്? വമിനന്നാസി വദ്ദവാബി വൽ അൻആമി മുഖ്തലിഫുൻ അൽവാനുഹു. അവിടെ ജീവശാസ്ത്രമാണ് പറയണത്. മനുഷ്യരിലും മൃഗങ്ങളിലും പിന്നെ ഇഴജന്തുക്കളിലും കാലികളിലും വ്യത്യസ്ത വർഗങ്ങളുണ്ട്. ഇത് പറഞ്ഞിട്ടാണ് ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ എന്ന് പറഞ്ഞാൽ ജീവശാസ്ത്രം പഠിച്ചാൽ ഒരാൾക്ക് പറയാൻ കഴിയും അള്ളാഹു അല്ലാതെ ഇലാഹില്ല എന്ന്. സൂറത്തുൽ മുൽക്കിൽ പ്രപഞ്ചത്തെക്കുറിച്ച് പറഞ്ഞിട്ട് പറയുന്നുണ്ട്, ഖലഖ സബ്അ സമാവാ അല്ലദീ ഖലഖ സബ്അ സമാവാത്തിൻ തിബാഖ മാ തറാ ഫി ഖൽഖിർ റഹ്മാനി മിൻ തഫാവുത് ഫർജിഇൽ ബസറ ഹൽ തറാ മിൻ ഫുതൂർ തുമ്മ അർജിഇൽ ബസറ കറത്തൈനി യൻഖലിബു ഇലൈക്കൽ ബസറു ഖാസിഅൻ വഹുവ ഹസീർ.
പ്രപഞ്ചത്തിൽ ന്യൂനതയുണ്ടോ എന്ന് പിന്നെയും പിന്നെയും എത്ര വട്ടം വേണമെങ്കിലും നോക്കിക്കോ. അതിൽ ന്യൂനത കണ്ടുപിടിക്കാൻ പോയിട്ട് തളർന്ന അവശനായി നിന്റെ കണ്ണ് നിന്നിലേക്ക് തിരിച്ചു വരികയേ ചെയ്യുകയുള്ളൂ എന്ന് പറഞ്ഞാൽ അയാൾക്ക് സമ്മതിക്കേണ്ടി വരും ലാ ഇലാഹ ഇല്ലാഹുവ, അല്ലാഹു അല്ലാതെ ഇലാഹില്ല എന്ന്. ഇങ്ങനെ അറിവുള്ളവർക്കും ബോധ്യമുണ്ട്, മലക്കുകൾക്കും ബോധ്യം, മനുഷ്യരുടെ കൂട്ടത്തിലെ പിന്നെ അറിവുള്ളവർക്കും ബോധ്യമുണ്ട്, മലക്കുകൾക്കും ബോധ്യമുണ്ട്, അള്ളാഹ്ക്ക് തന്നെയും ബോധ്യമുണ്ട് ഈ പ്രപഞ്ചത്തിൽ അള്ളാഹു അല്ലാതെ ഇലാഹില്ല എന്ന്. അതുകൊണ്ട് ഉറപ്പിക്കാം ലാ ഇലാഹ ഇല്ലാഹുവ, അള്ളാഹു അല്ലാതെ അവനല്ലാതെ ഇലാഹില്ല എന്നത് തെളിഞ്ഞ കാര്യമാണ്. ഇനി അതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ജീവൻ വരെ ത്യജിക്കാൻ തയ്യാറായി ആ ഏറ്റുമുട്ടാൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ പൊരുതാൻ പോയ ഈ മുഅ്മിനുകളുടെ സംഘം, ഫീ സബീലില്ലയിൽ പൊരുതാൻ പോയ അവരുടെ വിശ്വാസം സത്യം തന്നെയാണ്, ഒരു സംശയവുമില്ല എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ എന്ന് പ്രസ്താവിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇത് പറയുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ആയത്തിൽ എന്താണ് പറയുന്നത് എന്ന് പഠിക്കണം, ആയത്തിലൂടെ എന്താണ് പറയുന്നത് എന്ന് പഠിക്കണം, ആയത്ത് ഇവിടെ പറയണത് എന്താണെന്ന് പഠിക്കണം. ആയത്തിൽ പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയുന്ന ലാ ഇലാഹ ഇല്ലല്ലയാണ്. പക്ഷെ ആയത്തിലൂടെ പറയുന്നത് അള്ളാഹു അല്ലാതെ ഇലാഹ് ഇല്ല എന്നല്ല, അള്ളാഹു അല്ലാതെ ഇലാഹ് ഇല്ല എന്നത് ഇനി ഒരു തെളിവ് ആവശ്യമില്ലാത്ത വിധം തെളിഞ്ഞു കഴിഞ്ഞ സംഗതിയാണ് എന്ന് പറയാനാണ്. ആയത്ത് ഇവിടെ പറയുന്നത് ആ അള്ളാഹുവിന്റെ മാർഗത്തിൽ അണിനിരന്ന വിശ്വാസികൾ, അവരുടെ വിശ്വാസം യാഥാർത്ഥ്യം തന്നെയാണ്. കാഫിറായ അവർക്കാണ് അബദ്ധം പറ്റിയിട്ടുള്ളത്. വലിയ നഷ്ടാണല്ലോ പരസ്പരം ഏറ്റുമുട്ടുമ്പോൾ സംഭവിക്കുന്നുണ്ടാവുക. അവര് ദുന്യാവിന്റെ പേരിൽ, ഹുബ്ബു ഷഹവാത്തിന്റെ പേരിലാണ്. അതേ സമയത്ത് ഇവർ അള്ളാഹുവിന്റെ പേരിലാണ്. അത് ഇവർക്ക് അബദ്ധം പറ്റിയിട്ടില്ല, ഇത് വസ്തുത തന്നെയാണ് എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇത് പറയുന്നത്. ബദറിന്റെ ശേഷമാണ് ഇത് പറഞ്ഞത് എന്നത് നമ്മുടെ ഓർമ്മയിലുണ്ടാകണം. പിൽക്കാലത്ത് ക്രിസ്ത്യാനികൾ വന്നപ്പോഴും റസൂലുള്ളാഹി ഈ ആയത്ത് ഓതി കൊടുക്കുന്നുണ്ട്. ഇലാഹിനെ കുറിച്ച ചർച്ചയിൽ അള്ളാഹ്ക്കറിയാം, മലക്കുകൾക്കറിയാം, എൽമുള്ള എല്ലാവർക്കും അറിയാം അള്ളാഹു അല്ലാതെ ഇലാഹില്ല എന്ന്, അഥവാ ഈസാ നബി ദൈവമല്ല എന്ന്. ഇനി ലാ ഇലാഹ ഇല്ലാഹുവോടെ രണ്ടാം വട്ടം പരിശുദ്ധ ഖുർആനിൽ 3 ഇലാഹാക്കലുകൾ കാണാൻ കഴിയും. ലാ ഇലാഹ ഇല്ലാഹുവ എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്? ഒന്ന്, വിഗ്രഹത്തിനെ ഇലാഹാക്കുന്നതിനെ കുറിച്ച് അള്ളാഹ് പറയുന്നുണ്ട്. ഉദാഹരണമായിട്ട് ബനി ഇസ്രായേല്യര് ചെങ്കടല് കടന്നിട്ട് മൂസ അലൈഹി സ്വലാമിനോട് പറഞ്ഞു, ഖാലു യാ മൂസ ജിഅൽലനാ ഇലാഹൻ കമാലഹും ആലിഹ. എപ്പോഴാ പറഞ്ഞത്? ഫതൗ അലാ ഖൗമി യഅഖുഫൂന അലാ അസ്നാമില്ലഹും. വിഗ്രഹത്തിന് ഭജന ഇരിക്കുന്ന ആളുകളുടെ അടുത്തുകൂടെ പോയപ്പോഴാണ് പറഞ്ഞത് അവർക്ക് ദൈവമുള്ളതുപോലെ ഞങ്ങൾക്കൊരു ദൈവം ഉണ്ടാക്കി തന്നു.
ഇതെന്തിനാണ് അവർ ചോദിച്ചത്? ആരാധിക്കാനാണ്. പിന്നീട് അവർ പശുക്കുട്ടിയെ ഉണ്ടാക്കുകയും ചെയ്തു. അവിടെ ഇലാഹാക്കുക എന്ന് അവർ പറഞ്ഞ ഇലാഹ് എന്ന് പറഞ്ഞത് വിഗ്രഹമാണ്. എന്നാൽ ഈ വിഗ്രഹം ഇപ്പൊ നമുക്ക് പേടിക്കേണ്ട ഒരു സംഗതിയല്ല. നമ്മുടെ വീട്ടിൽ വിഗ്രഹമില്ല, വിഗ്രഹമുള്ളിടത്തേക്ക് നമ്മളോട്ട് പോകലുമില്ല. പക്ഷെ നമ്മളെയൊക്കെ ബാധിക്കുന്ന ഇലാഹ് വേറെയുണ്ട്. അത് തന്നെ ചോദിക്കുകയാണ്. ഇപ്പൊ സൂറത്തു ജാസിയയിൽ ഉദാഹരണം, അഫറഅയ്ത മനിത്തഖദ ഇലാഹഹു ഹവാഹു വഅളല്ലഹു അല്ലാഹു അലാ ഇൽമിൻ വഖതമ അലാ സമഇഹി വഖൽബിഹി വജഅല അലാ ബസരിഹി ഗിശാവതൻ ഫമൻ യഹ്ദീഹി മിൻ ബഅദില്ലാഹ് അഫലാ തദക്കറൂൻ. അഫറഅയ്ത മനിത്തഖദ ഇലാഹഹു ഹവാഹു, ദേഹേച്ഛയെ ഇലാഹാക്കിയവനെ കണ്ടില്ലേ? ലാ ഇലാഹ ഇല്ലാഹുവ, അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുമ്പോൾ വിഗ്രഹാരാധനയുടെ സകല അംശങ്ങളിൽ നിന്നും നമ്മൾ മുക്തരാകണം. എങ്കിലേ നമ്മൾ പറഞ്ഞത് സത്യമുള്ളൂ. ആകാശത്ത് അള്ളാഹ് സാക്ഷ്യം വഹിച്ചിരിക്കുന്നു, പ്രപഞ്ചത്തിൽ മുഴുവൻ അള്ളാഹു സാക്ഷിയാണ്, വേറെ ഇലാഹില്ല എന്നുള്ളതിന്. മലക്കുകൾ സാക്ഷികളാണ്, അറിവുള്ളവർക്കൊക്കെ അറിയാം. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും മനുഷ്യന്റെ മനസ്സിൽ വേറെ ഇലാഹ് ഉണ്ടാകും വിഗ്രഹാരാധന ഉണ്ടാകുമ്പോൾ. വിഗ്രഹാരാധന നേരെ സാധാരണഗതിയിലുള്ള വിഗ്രഹാരാധന നമ്മളിൽ ഉണ്ടാകില്ല. അതേ സമയത്ത് ഈ കന്നിമൂല നോക്കലും കുടിയിരിക്കലിൻ്റെ അന്ന് കന്നിമൂല നോക്കല് ഗണപതി പൂജയാണ്. അതതിൻ്റെ ആളുകളോട് ചോദിച്ചാൽ അവർ പറഞ്ഞുതരും ഗണപതി പൂജയാണെന്ന്. കുടിയിരിക്കലിൻ്റെ അന്ന് പാല് കാച്ചല് അത് പിന്നെ ഗോപൂജയാണ്, പശു ആരാധനയാണ്. അത് അതിൻ്റെ ആളുകളോട് അന്വേഷിച്ചാൽ അവർ പറഞ്ഞുതരും എന്തിനാ ഈ പാല് തന്നെ കാച്ചുന്നത്, എന്തുകൊണ്ട് പായസം വെച്ചുകൂടാ, എന്തുകൊണ്ട് കട്ടൻ ചായ കാച്ചിക്കൂടാ, പാല് തന്നെ കാച്ചി തിളച്ചു കൂക്കണം എന്നാണല്ലോ. ഇതൊക്കെ ഗോപൂജയാണ്. ഇങ്ങനെ പല അംശങ്ങളിലും നമ്മളിലേക്ക് നമ്മൾ അറിയാതെ ഈ സാധനം കടന്നു വരുന്നുണ്ട്. ഇരിക്കട്ടെ, അങ്ങനെയൊന്നും ഇല്ലാതെ തന്നെയും നമ്മൾക്ക് നമ്മളല്ലാത്ത ഇലാഹ്, അള്ളാഹു അല്ലാത്ത ഇലാഹു ഉണ്ട്. ഷേഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റഹിമഹുല്ല ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നീ എന്തിനാ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നത്, നിന്റെ മനസ്സ് നിറച്ചു ഇലാഹുകളല്ലേ എന്ന്. ഇത്തഹദ ഇലാഹു അവാഹു എന്ന് പറഞ്ഞാൽ എന്താ? വേറെ ദൈവത്തിനെ ആരാധിക്കണം എന്നില്ല, ആരാധിച്ചാലും ആകും. ഇമാം ബിൻ കസീർ അതിന് രണ്ട് തഫ്സീർ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, അറബികൾ ഇങ്ങനെ ഒരു കല്ലിനെ ആരാധിച്ചുകൊണ്ട് നടക്കും, എന്നിട്ട് അതുകൊണ്ടാണ് എൻ്റെ വീട്ടിന് ഐശ്വര്യം, അതുകൊണ്ടാണ് എനിക്ക് ജോലി കിട്ടിയത്, അതുകൊണ്ടാണ് എനിക്ക് കുട്ടികളുണ്ടായത്, അതുകൊണ്ടാണ് വരുമാനം കിട്ടിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതൊക്കെ ഈ ദൈവത്തിനെ കൊണ്ട് കിട്ടിയതാണെന്ന് പറഞ്ഞിങ്ങനെ നടക്കും. കുറച്ച് കഴിയുമ്പോൾ വേറെ ഒരാള് അതിനേക്കാളും ഭയങ്കര ഉഷാറിൽ നടക്കുന്ന ആളുണ്ട്. അപ്പൊ ഇയാൾ അയാളോട് ചോദിക്കുക, നിനക്കെങ്ങനെ ഇതൊക്കെ കിട്ടിയത്? അപ്പൊ പറയും, അതൊക്കെ ഞാൻ എൻ്റെ ഈ ദൈവത്തിനെ ആരാധിച്ചത് കൊണ്ട്, ഈ കല്ലിനെ ആരാധിച്ചത് കൊണ്ട് കിട്ടിയത്. അപ്പൊ ഇയാൾ എന്ത് ചെയ്തു വെച്ചാൽ ഈ കല്ല് കളഞ്ഞിട്ട് ആ കല്ല് സ്വീകരിക്കും, ഇതങ്ങ് വലിച്ചെറിയും. അവന്റെ ദേഹേച്ഛക്കനുസരിച്ച് എനിക്കിഷ്ടമുള്ള ദൈവം, ഇഷ്ടദൈവത്തെ ധ്യാനിച്ച് കൈ നീട്ടിക്കോന്നാണല്ലോ ഈ കൈനോട്ടക്കാരൊക്കെ പറയല്. ദൈവങ്ങളെ അവൻ ഞാൻ സെലക്ട് ചെയ്യും. ഒന്നുകിൽ ഇതാണ്. രണ്ടാമതൊരു വിശദീകരണം അദ്ദേഹം തന്നെ പറഞ്ഞത്, ഒരാള് പറയാ ഞാൻ എനിക്ക് തോന്നിയ പോലെ ജീവിക്കും, അള്ള പറഞ്ഞു റസൂല് അതൊന്നും എന്നോട് പറയാൻ വരണ്ട, ഇങ്ങനെ ഒരാളുടെ നിലപാടുണ്ടെങ്കിൽ അയാളുടെ ദൈവം അയാൾ തന്നെയാണ്, അയാളുടെ ഇലാഹ്. ചിലപ്പോൾ അയാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നൊക്കെ ഇടയ്ക്ക് പറയുന്ന ആളൊക്കെ ആയിരിക്കും, പക്ഷെ വെറുതെ പറയാണ്, അത് നുണയാണ്. കാരണം എന്താ? അള്ളാഹുവിനെ അയാൾ ഇലാഹായി അംഗീകരിച്ചിട്ടില്ല. പിന്നെ ആരാണ് അയാളുടെ ഇലാഹ്? അയാൾ തന്നെ. അയാൾ എനിക്ക് തോന്നിയ പോലെ ഞാൻ ജീവിക്കുന്നതാണ് അയാളുടെ തീരുമാനമെങ്കിൽ അയാളുടെ ഇലാഹ് അയാൾ തന്നെയാണ്. ഇതിനെയും ഇലാഹാക്കി എന്നാണ് അള്ള പറയണത്. നമ്മൾ എനിക്ക് തോന്നിയോണം നടക്കും, തോന്നിയാസി എന്നൊക്കെയാണ് പറയലെങ്കിൽ അള്ള പറയണത് ഇലാഹാണ്. മൂന്നാമതൊരു ഇലാഹിനെ കാണാൻ കഴിയും, അത് ഫിർഔനിനെയാണ്. ഫിർഔൻ വാദിക്കുകയാണ്, മാ അലിംതു ലക്കും മിൻ ഇലാഹിൻ ഗൈരി, ഞാനല്ലാത്ത ഇലാഹ് നിങ്ങൾക്കുള്ളത് ഞാൻ അറിയില്ലല്ലോ. അവിടെ ഈ പറഞ്ഞ രണ്ടുമല്ല, അഥവാ ആരാധിക്കല് വിഗ്രഹത്തിനെയാണ്, അതുമല്ല, പിന്നെ എനിക്ക് തോന്നിയോണം ഞാൻ അനുസരിച്ച് നടക്കും എന്ന് പറഞ്ഞത് ദേഹേച്ഛനെയാണ്, അതുമല്ല. പിന്നെ എന്താണ് ഫിറൗന് ഇലാഹാക്കുക എന്ന് പറഞ്ഞാൽ? ഫിറൗനെ ആരാധിക്കലാണോ? അല്ല, ഫിറൗനെ ആരും ആരാധിച്ചിട്ടില്ല, ഫിറൗനെ ആർക്കും ആരാധിക്കാൻ കഴിയില്ല. കാരണം എന്ന് വെച്ചാൽ അത് നാട്ടിൽ സമ്മതിക്കുന്ന സംഗതിയല്ല. ഫിറൗന്റെ രാജസദസ്സ് എന്ന് പറഞ്ഞാൽ ഫിറൗൻ മാത്രം ഇരിക്കുന്നതല്ല, ഫിറൗന്റെ എളാപ്പ മൂത്താപ്പ, ഈ ഒരാൾ മരിക്കുമ്പോൾ അയാളുടെ മോനെയാണ് അടുത്ത രാജാവാക്കല്. അതേ സമയത്ത് ആ പിന്നെ മരിച്ച വാപ്പാന്റെ ഏട്ടനോ അനുജനോ വല്യപ്പയൊക്കെ അവിടെ വേറെ ഉണ്ടാവും. അവരൊക്കെ ഈ ഫിറൗനെ, ഈ യുവരാജാവിനെ ആരാധിക്കുക എന്നൊന്നും പറയില്ല. എന്നല്ല, ഫിറൗനെ ആരാധിച്ചിരുന്ന ദൈവങ്ങൾ ഇപ്പോഴും ഈജിപ്തിലുണ്ട്. പിന്നെ എന്താ ഇലാഹാക്കല്? എങ്ങനെ ജീവിക്കണം, എന്തൊക്കെ ശരി, എന്തൊക്കെ തെറ്റ്, ഇതൊക്കെ തീരുമാനിക്കാനുള്ള അവകാശം ഫിറൗനിനാണ് എന്ന് അവരൊക്കെ വകവെച്ചു കൊടുക്കും. അത് കൊടുത്തേ പറ്റൂ, തന്നേ പറ്റൂ എന്നാണ് ഫിറൗന്റെ നിലപാട്. അതുകൊണ്ട് ഞാനായി നിങ്ങൾ ആരെ ആരാധിക്കണം എന്ന് പോലും ഞാൻ തീരുമാനിക്കും. ഇതാണ് ഫിറൗന്റെ നിലപാട്. അപ്പൊ ലാ ഇലാഹ ഇല്ലാഹുവ എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാകണം? ഒന്ന്, പ്രപഞ്ചത്തിന് വേറെ ഉടമസ്ഥനില്ല എന്നാകണം. രണ്ട്, ഒരു വിഗ്രഹത്തിനെയും ആരാധിക്കൂല എന്ന് വെക്കണം. മൂന്ന്, പിന്നെ ഞാൻ എനിക്ക് തോന്നിയതുപോലെയല്ല നടക്കുക, എൻ്റെ യജമാനനായ റബ്ബ് കൽപ്പിച്ചത് പ്രകാരമാണ് ജീവിക്കുക എന്ന് തീരുമാനിക്കണം. നാല്, അള്ളാഹുവിന്റെ അധികാര അവകാശങ്ങൾ വേറെ ഒരൊറ്റ ഒരുത്തനും വകവെച്ചു കൊടുക്കുകയില്ല എന്ന് അംഗീകരിക്കണം. ഇങ്ങനെ എന്നിട്ട് പറയണം ലാ ഇലാഹ ഇല്ലാഹുവ. ഇതാണ് അതിൻ്റെ ഒരു ചെറിയ വിശദീകരണം. ഖുർആൻ പറഞ്ഞു തരുന്ന മൂന്ന് തരം ഇലാഹാക്കലുകൾ. ഇത് മൂന്നിനും ഞാനില്ല എന്ന് തീരുമാനിച്ചിട്ട് പറയണം ലാ ഇലാഹ ഇല്ലാഹുവ. അങ്ങനെ പറയാനുള്ള ഇനി അങ്ങനെ പറഞ്ഞില്ല എന്ന് വെക്കുക, ഒരൊന്നും സംഭവിക്കാനില്ല. അഥവാ അള്ളാഹു അല്ലാത്ത മുഴുവൻ മലക്കുകൾ നഅൂദുബില്ലാ അങ്ങനെ സംഭവിക്കൂല. ഇൽമുള്ളവർ നീതി കാണിക്കാതെ പറഞ്ഞു അള്ളാഹു അല്ലാത്ത ഇലാഹുണ്ട് എന്ന്, ഒരു ചുക്കും സംഭവിക്കാനില്ല. കാരണം എന്താണ്? അൽ അസീസു അൽ ഹക്കീമുമാണ് അള്ളാഹു. അള്ളാഹുവിനെ തോൽപ്പിക്കാൻ ഞങ്ങളാരും നിന്നെ ഇലാഹായിട്ട് സമ്മതിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് വിവരിച്ചിട്ടുണ്ട്. നിങ്ങളിലെ ജിന്നും ഇൻസും മുഴുവൻ ജിന്നും ഇൻസും ഒന്നാമൻ മുതൽ അവസാനം വരെയുള്ള മുഴുവൻ സാധനങ്ങളും കൂടി ഒരിടത്ത് പിന്നെ നിങ്ങളിലെ ഏറ്റവും പരിശുദ്ധനെ പോലെ പരിശുദ്ധനായാൽ അള്ളാഹുവിന്റെ അധികാരത്തിൽ ഒരു വർധനവും ഉണ്ടായിട്ടില്ല. അള്ളാഹ്ക്കൊരു ആശ്വാസം, ഹാവു രക്ഷപ്പെട്ടു, അങ്ങനെയില്ല. നിങ്ങളെല്ലാവരും കൂടി നിങ്ങളിലെ ഏറ്റവും ചീത്തയെ പോലെ ചീത്തയായാലും അള്ളാന്റെ അധികാരത്തിൽ ഒരു കുറവും വന്നിട്ടില്ല. കാരണം അപ്പോഴും അള്ളാഹു അൽ അസീസ്, അവൻ തീരുമാനിക്കുന്നതിന്റെ അപ്പുറത്ത് ഒരു കാര്യവും നടത്താൻ ഒരുത്തനെയും അവൻ വിടുകയില്ല. അവന്റെ തീരുമാനം പരാജയപ്പെടുത്താൻ അല്ലെങ്കിൽ അതിൽ നിന്ന് ഊരിച്ചാടാൻ, അവനെ തോൽപ്പിച്ചു കളയാൻ, അവനെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇതൊന്നും നടക്കുകയില്ല. അതുകൊണ്ട് സമ്മതിച്ചില്ലെങ്കിലും, അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹുവ എന്ന് സമ്മതിച്ചില്ലെങ്കിലും അവൻ തന്നെയാണ് അൽ അസീസ് അൽ ഹക്കീം, യുക്തിമാൻ. എല്ലാ പ്രപഞ്ചത്തെക്കുറിച്ചും പ്രപഞ്ചത്തിലെ സകല വസ്തുക്കളെക്കുറിച്ചും സകല സമയത്തും സകല കാര്യങ്ങളും അറിയാവുന്നവൻ, എന്നിട്ട് അതിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുക്കുന്നവൻ തന്നെയാണ്. അപ്പോഴും അള്ളാഹു അതിന് ഒരു മാറ്റവും വരികയില്ല, സമ്മതിച്ചാലും ഇല്ലെങ്കിലും എന്ന് ധ്വനിപ്പിക്കാനാണ് ആ വാചകം അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ യഥാവിധി ഇലാഹ ആയി അംഗീകരിച്ച് ജീവിക്കുന്ന യഥാർത്ഥ സത്യവിശ്വാസികളിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറാ. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا آتنا ما وعدتنا على رسلك ولا تخزنا يوم القيامة إنك لا تخلف الميعاد. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. صلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين.